ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും ജ്വല്ലറി ഉടമ ഗോവർദ്ധനെയും വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം നീക്കം തുടങ്ങി. റിമാൻഡിൽ തുടരുന്ന ഇവർക്ക് വേണ്ടി എസ് ഐ ടി ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അതേസമയം തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ആരോപിച്ച് ഗോവർദ്ധൻ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. എസ് ഐ ടി സ്വർണം പിടിച്ചെടുത്തത് ഭീഷണിപ്പെടുത്തിയാണെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി സാരംഗ് സുധാകരൻ ചേരുന്നു. സാരംഗ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെ തുടർന്നാണ് പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കാരണം കൃത്യമായും ഇവർക്ക് ഈ കേസിൽ പങ്കുണ്ട് എന്ന് മൊഴികളിൽ വ്യക്തമാണ്. ഇനി കൂടുതൽ ചോദ്യം ചെയ്താൽ, രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരും. ആർക്കൊക്കെ പങ്കുണ്ട്, ആരൊക്കെ ഇതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തത വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്താണ് എസ് ഐ ടിയുടെ നീക്കങ്ങൾ? ഇനി എത്ര ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് സമർപ്പിച്ചിരിക്കും സമർപ്പിക്കാൻ പോകുന്നത്?
ടോം, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം വന്ന ഹൈക്കോടതിയുടെ വിമർശനമടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെ അടക്കം കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡ് അംഗങ്ങളെ, ബോർഡ് മെമ്പർമാരെ അടക്കം ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനടക്കമുള്ള നീക്കത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നത്. ഈ ഒരു സ്വർണ്ണക്കള്ളയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സ്ഥാപനം, അതായത് സ്മാർട്ട് ക്രിയേഷൻ്റെ ഉടമയും ഒപ്പം ഗോവർദ്ധനെയുമാണ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷയ്ക്ക് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഒരു ഈ രണ്ടു പേരുമാണ് ഈ ഒരു ഗൂഢാലോചനയിൽ മുഖ്യമായും പങ്കാളികളായത്. അതുമാത്രമല്ല, ഇതിൻ്റെ പിന്നെ പിന്നിൽ പ്രവർത്തിച്ചത്, അതായത് ഇപ്പോൾ ഉദ്യോഗസ്ഥർ മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കൊള്ളയല്ല എന്ന് ഹൈക്കോടതി അടക്കം പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള പല തെളിവുകളും മൊഴികളും അന്വേഷണ സംഘത്തിന് ഇതിന് മുൻപ് തന്നെ ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ അത് അതിന് ഘടകവിരുദ്ധമായി അന്വേഷണം ഉന്നതങ്ങളിലേക്ക് എത്താതിരിക്കാനുള്ളൊരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയും ഒപ്പം തന്നെ പ്രതിപക്ഷവും ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷമാണ് ആദ്യം ഉന്നയിച്ചത്. പിന്നീട് അത് സംശയിക്കുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ ഒരു പരാമർശവും വന്നു. അതിനുശേഷമാണ് വീണ്ടും ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ അടക്കം നൽകി നൽകാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. ഇതിൽ ഉന്നതരാരൊക്കെയുണ്ട്, ഇതിൽ സ്വർണം പങ്കിട്ടെടുത്തവരാരൊക്കെ, ഇത് എത്ര കാലം കൊണ്ട് നടന്നൊരു തട്ടിപ്പാണ്, ഇതിന് മുൻപ് ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള വലിയ വിവരങ്ങൾ ഇതിൽ അറിയേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സ്മാർട്ട് ക്രിയേഷന്റെ ഈ ഒരു ഉടമയെയും ഗോവർദ്ധനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗോവർദ്ധന്റെ ഒരു മുൻ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നുണ്ട്, ജാമ്യത്തിന് വേണ്ടി നീങ്ങുന്നുണ്ട്. അതിൽ കൃത്യമായി പറയുന്നത് എസ് ഐ ടി, ഈ പ്രത്യേക അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് തൻ്റെ കയ്യിൽ നിന്നും സ്വർണം പിടിച്ചെടുത്തത് എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഈ ഒരു ജാമ്യാപേക്ഷയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഖ്യ ബുദ്ധി ബുദ്ധികേന്ദ്രം. ഇത് തന്നെ കൂടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു തട്ടിപ്പിന് തന്നെ പങ്കാളിയാക്കിയത്. മാത്രമല്ല, അത് പണം കൊടുത്താണ് വാങ്ങിയതെന്നടക്കമുള്ള വിശദമായ ഒരു ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻപാകെ വന്നിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഈ ഒരു ഗൂഢാലോചനയിൽ തനിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്നടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം നാളെ അടക്കമായിരിക്കും ആ ഒരു ജാമ്യാപേക്ഷയിലടക്കം ഹൈക്കോടതി പരിഗണിക്കുക. ഇന്ന് ഈ ഒരു കസ്റ്റഡി അപേക്ഷയുമായ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇത് കൂടുതൽ തെളിവുകളിലേക്കും ഈ ഒരു
അതോടൊപ്പം ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ